രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, മൂവായിരം രൂപ, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, നാലായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാലായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ട്.
വലിയ പൈസ അല്ലേ? മുപ്പത് രൂപ തരാം.
അഞ്ഞൂറ്, ഏഴായിരത്തി അറുന്നൂറ്, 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 എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, ഏഴായിരത്തി എണ്ണൂറ്, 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 ഏഴായിരത്തി തൊള്ളായിരം, എണ്ണായിരം, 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 ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, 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 എണ്ണായിരത്തി മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, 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 എണ്ണായിരത്തി അഞ്ഞൂറ്, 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 എണ്ണായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, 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 എഴുന്നൂറ്, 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 എണ്ണായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, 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 എണ്ണായിരത്തി എണ്ണൂറ്, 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 എണ്ണായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, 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 ഒമ്പതിനായിരം, ഒമ്പതിനായിരം, ഒമ്പത്, ഒമ്പതിനായിരം, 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 ഒമ്പതിനായിരം കുട്ടിയുണ്ടോ? ഒമ്പതിനായിരം കുട്ടിയുണ്ടോ? ഇല്ല.
രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം.
അഞ്ഞൂറ് രൂപ വിളിയാ. രണ്ടായിരം എടുത്താക്കി വിളിക്കുമ്പോൾ നീ ആയിരം വിളിയാ. രണ്ടായിരം,
ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരത്തി അമ്പത്, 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 ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, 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 മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, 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 എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്.
ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് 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 മുന്നൂറ്റമ്പത് അമ്പത് നാന്നൂറ് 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 രണ്ടായിരത്തി നാന്നൂറ് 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 നാന്നൂറ്റമ്പത് അമ്പത് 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 രണ്ട് നാന്നൂറ്റമ്പത് അമ്പത് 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 രണ്ടായിരത്തി നാന്നൂറ്റമ്പത് അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 കൂട്ടിയുണ്ടോ? അഞ്ഞൂറ് കൂട്ടിയുണ്ടോ?
ആ, വേറെ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് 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 അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് കണവ ഇടിയപ്പം. ആ കണവ ചേർത്ത് നാന്നൂറ് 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 കണവ ചേർത്ത് ആ മുന്നൂറ്റമ്പത് അമ്പത് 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 മുന്നൂറ്റമ്പത് നാന്നൂറ് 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 രൂപ നാന്നൂറ് രൂപ ഉണ്ടോ?